കാക്കിയിട്ടവന്റെ നേരെ കൈയോങ്ങിയാൽ നിനക്കൊന്നും നോവില്ല, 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 നോവില്ല.
ഇങ്ങനല്ല സുരേഷ് ഗോപി ചെയ്യുന്നത്.
ഇങ്ങനെ തന്നെയാ സുരേഷ് ഗോപി ചെയ്യുന്നത്. നീ കൂടുതലൊന്നും പറയണ്ട, ഞാൻ നാളെ കുറെ ഇത് കാണിക്കാൻ തുടങ്ങിയിട്ട്. നീ ഞാൻ പറയുന്ന അങ്ങ് എടുത്തോണ്ടാ മതി.
അത് നീ നോവില്ല എന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം പറയും.
നോവില്ല. എടാ അത് എക്കോയാടാ, എക്കോ.
അത് നീ എന്നാ കാണിക്കും.
നീ എടുക്ക്, ഞാൻ പറയുന്ന പോലെ അങ്ങോട്ട് എടുത്തോണ്ടാ മതി. എടുത്തു, വീണ്ടും. അടുത്ത ഇനി എക്കോ ഇല്ലെങ്കിൽ ഞാൻ എന്നാ
സാർ സാർ സാർ
ഒന്നുമില്ല, പൊയ്ക്കോ.
സാറേ
ഒന്നും ഇല്ലെന്ന് പറഞ്ഞില്ലേ? എന്റെ പൊന്നു ചേട്ടാ ഒന്ന് പോ.
എന്നെങ്കി ആ മൊബൈൽ താ.
കൊള്ളാലോ താൻ.
എൻ്റെ പൊന്നു മക്കളെ, ഞാൻ ഷൂട്ട് ചെയ്ത് തരാം. നിങ്ങൾ രണ്ടുപേരും ചെയ്യ്, വൈറലായിക്കോളും. അതാ ഞാൻ പറഞ്ഞേ, വേണേ മതി.
പുള്ളിയെ കൊണ്ട് ചെയ്യിച്ചാലോ?
ചെയ്യിച്ചാലോ?
ചെയ്യിക്കല്ലേ
ആ എന്നാ വിളി.
കേട്ടോ. ചേട്ടൻ ഇത് വല്ലതും അറിയാവോ? മൊബൈലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടോ?
ഫസ്റ്റ്. അതെ, ഞാൻ 4 പടം പ്രൊഡ്യൂസ് ചെയ്തു. അങ്ങനെ ഇങ്ങനെ ആയത്. ഒരു പടം ഡയറക്റ്റ്. ഏതാ പടമെന്ന് ചോദിക്ക്.
ഏതാ പടം?
തമിഴാ. എന്നെ തേടാതെ.
എന്നെ തേടാതെ.
ആ, ആരൊക്കെയാന്നറിയോ? രജനീകാന്ത്, വിജയകാന്ത്, കമലഹാസൻ, പ്രകാശ് രാജ്, പിന്നെ നമ്മുടെ നയൻതാര. കിടക്കം പടമല്ലായിരുന്നോ?
ഇതുവരെ റിലീസായില്ലേ അത്?
എല്ലാ വർക്കും കഴിഞ്ഞു. സെൻസറും കൂടെ ചെയ്താൽ മതി. അതിനൊരു 400 രൂപ കുറവുണ്ട്.
അയ്യോ,
അതിനുള്ള നടപ്പാ ഇത്.
ശ്ശോ, കഷ്ടമല്ലേ?
ഞാൻ പറഞ്ഞ അനുസരിച്ചോളം രണ്ടും.
ശരി സാർ.
ആ, ഞാൻ പറഞ്ഞ രണ്ടും അനുസരിച്ചോളം കേട്ടല്ലോ. ആ.
ആ, ഇത് കൊള്ളാം, നല്ല ഫ്രെയിമാണ്. ഇങ്ങോട്ട് വന്നടാ, മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്, തിരിഞ്ഞ് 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 അവിടെ തിരിഞ്ഞ്. ആ, ഇതാണ് സജഷൻ ഷോട്ട് എന്ന് പറയുന്നത്. നിൽക്കുന്നത് കയറി മുന്നോട്ട് നിൽക്കടാ. ആ മതി. ഇനി ഞാൻ പറയും, ഞാൻ ആക്ഷൻ പറയുമ്പോൾ മാത്രം നിങ്ങൾ മൂവ് ചെയ്യുക. അത് ഞാൻ ക്യാമറ മേളിൽ നിന്ന് ടിൽ ഡൗൺ വരും, സിനിമയ്ക്കകത്ത് കാണുന്ന പോലെ. അതിനുമുമ്പ് ഞാൻ ആക്ഷൻ പറയുക, നിങ്ങൾ മൂവ് ചെയ്യുക, കേട്ടല്ലോ. അതിനുമുമ്പ് തിരിഞ്ഞു നോക്കരുത്. ഞാൻ അവിടെ തന്നെ ഞാൻ പോവുകയെന്ന് വിളിക്കും. അന്നേരം നിങ്ങൾ തിരിഞ്ഞു നോക്കുക, എന്റെ നേരെ ഡാ വിളിച്ചിട്ട് ഓടി വരിക, അത്രേ ഉള്ളൂ. Okay, rolling, action. ആ, അത് സംസാരിച്ചിട്ട് പോ, പൊക്കോ പൊക്കോ.
പറയുമ്പം മാത്രമേ തിരിഞ്ഞു നോക്കാവൂ. അതിനു മുമ്പ് തിരിഞ്ഞു നോക്കിയാൽ പുള്ളി മുട്ട് തെറിയും പറയും, ചിലപ്പോൾ അടിയും തരും. നല്ല എക്സ്പീരിയൻസ് ഉള്ള ഡയറക്ടറാ. പിന്നെ ഷോട്ടുകളൊക്കെ പഴകുന്ന കേട്ടില്ലേ?
ശരിയാ, എനിക്കങ്ങ് കുളിര് കയറി.
മലയാളത്തിൻ്റെ രാജമൗലിയാ. ഓ, പുള്ളിയൊക്കെ നേരത്തെ കണ്ടുമുട്ടണ്ടായിരുന്നു. ഇതെങ്ങനെയെങ്കിലും ഒന്ന് വൈറലായി കിട്ടിയാൽ മതിയായിരുന്നു.
നമ്മൾ എത്ര ദൂരമായിരുന്നു നടക്കുന്നത്, അയാൾ വിളിക്കുന്നില്ലല്ലോ.
ശരിയാ.
തിരിഞ്ഞു നോക്കിയാലോ?
പുള്ളി ചിലപ്പം ഗ്രാഫിക്സ് എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും. തിരിഞ്ഞു നോക്കണോ?
നോക്കണോ? നോക്കിയാലോ?
വേണ്ട
നോക്കിയാലോ? നമ്മൾ ഇത്ര ദൂരമായില്ലേ?
വേണ്ട, നോക്കണോ?
തെറി പറയുവോ?
പുള്ളി ആ വളവിൻ്റെ ഒക്കെ അങ്ങാപ്പ അവിടെ അങ്ങകലെ കണ്ട തിരിഞ്ഞ് നമുക്കൊന്ന് നോക്കാം.
ഇനി വിളിച്ച് നമ്മൾ കേൾക്കാത്തതാണോ?
ചിലപ്പോൾ അങ്ങനെയും വരാൻ വഴിയുണ്ട്. നമുക്കൊന്ന് തിരിഞ്ഞ് എന്തൊക്കെയായാലും നമുക്കൊന്ന് തിരിഞ്ഞ് നോക്കാം.
തിരിഞ്ഞു നോക്കാല്ലേ?
നോക്കാം. റെഡി? നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ.
അയ്യോ, പുള്ളി ഫോണോട് കാണുന്നില്ലല്ലോടാ.
എടാ, അയാൾ മുങ്ങിയെന്നാ തോന്നുന്നു.
അങ്ങനൊന്നും പറയണ്ട
നമുക്ക് ആ പയ്യനോട് ചോദിക്കാം.
മോനെ. ഒരാളെ കൊണ്ട് പോകുന്ന കണ്ടായിരുന്നോ?
ആ ഒരു താടിയൊക്കെ വെച്ചിട്ട് കള്ളം പകർത്ത്.
ആ ആ കള്ളം പൗത്രോ?
ആ ഒരു താടിയൊക്കെ വെച്ചിട്ട്.
അയ്യോ എടാ, പുള്ളി ഡയറക്റ്റ് ചെയ്ത പടത്തിന്റെ പേരെന്നാ പറഞ്ഞേ?
അത് എന്നെ തേടാതെ എന്ന് വെച്ചാ?
എന്ന് വെച്ചാ എന്നെ ഇനി അന്വേഷിക്കണ്ടാന്ന്. ഇപ്പൊ ശരിയായില്ലേ? വാ പോവാ.